ഹലോ, അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിൽ കടക്കാം. എപ്പോഴത്തെയും പോലെ ടൈം അധികം കളയാതെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഫിനിഷ് ചെയ്യാം. ഇത് വന്നിട്ട് ഇന്ത്യൻ നേവിയിലേക്ക് ഉള്ള ഒരു നല്ലൊരു അടിപൊളി വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അതായത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വന്ന് 10+2, 10-ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞ ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക, എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് മുന്നോട്ട് കാണുന്ന ആൾക്കാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഇത് ഉപയോഗപ്പെടും. അപ്പോൾ കുറേ ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിൽ കിടക്കുന്ന സമയത്ത് ഇത് ഇന്ത്യൻ നേവിയിലേക്ക് 10+2 BTech cadet entry scheme 2026 എന്ന പ്രോഗ്രാമാണ്. അപ്പോൾ ഇത് BTech എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും BTech കഴിഞ്ഞ ആൾക്കാർക്കാണ്. അല്ല, 10+2 കഴിഞ്ഞ ആൾക്കാർക്ക്. 10+2 കഴിഞ്ഞ ആൾക്കാർ എന്ന് പറയുമ്പോൾ ഞാൻ ഇത് വന്നിട്ട് PCM പഠിച്ച ആൾക്കാരായിരിക്കണം. അതായത് with have completed 12th standard with physics, chemistry and mathematics. ഇതാണ് ഇതിൻ്റെ യോഗ്യത. ഓക്കെ, അതായത് 10+2 physics, chemistry, maths കഴിഞ്ഞ ആൾക്കാരായിരിക്കണം ഒന്ന്. അപ്പോൾ ഇത് a total of 44 vacancies are available for unmarried male and female candidates who have completed 12th standard with physics, chemistry and mathematics. Okay, 44 പോസ്റ്റാണ്, 44 വേക്കൻസിയാണുള്ളത്. ഓക്കെ, അത് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് എടുക്കുക, ഇന്ത്യൻ നേവിയിലേക്കാണ് എടുക്കുക. ഇനി ഫർദർ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാവും. Selected candidates will undergo 4 year BTech program at the Indian Navy Naval Academy, അതായത് INA എന്ന് പറയുന്ന ഏഴിമല എന്നുള്ള സ്ഥലത്ത്, followed by a permanent commission in the Indian Navy. അതായത് 10+2 കഴിഞ്ഞിട്ട് ഇതിൽ സെലക്ഷൻ കിട്ടിയ ആൾക്കാർ എന്താണ് ചെയ്യുക, ഒരു 4 ഇയർ BTech പ്രോഗ്രാമാണ്, ശമ്പളത്തോടു കൂടി ചെറിയ സ്റ്റൈഫൻഡോട് കൂടിയിട്ടാണത് ഇത് ഫിനിഷ് ആവും. അത് കഴിഞ്ഞാൽ അവർ BTech degree holder ആവും. അത് കഴിഞ്ഞാൽ followed by a permanent commission in the Indian Navy. Okay, അതിൽ ഇന്ത്യൻ നേവിയിൽ ഏത് പോസ്റ്റ്, നെയിം, ഡെസിഗ്നേഷൻ എന്താണെന്നുള്ളത് താഴെ ഇനി പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനിയിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒന്ന് ഓവർവ്യൂ ആയിട്ട് ഇവർ പറയുന്നുണ്ട്. ഈ പ്രോഗ്രാമിന് Indian Navy BTech entry 2026. വീണ്ടും ഞാൻ ഒന്നുകൂടി പറയാം, BTech entry 2026 എന്ന് പറയുമ്പോൾ BTech കഴിഞ്ഞുള്ള ആൾക്കാർക്കല്ല, 10+2 കഴിഞ്ഞ ആൾക്കാർക്ക്. ഞാൻ നേരത്തെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെ, ഇനി ഡീറ്റെയിൽസ്. ഓർഗനൈസേഷൻ ഇന്ത്യൻ നേവിയിലേക്കാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ. Entry scheme 10+2 BTech cadet entry. Batch ഏത് ബാച്ചാണെന്ന് വെച്ചാൽ January 2020. Total vacancies 44. 12th standard, 12th pass with PCM, അതാണ് qualification. Training institute Indian Naval Academy INA എന്ന് പറയുന്ന ഇന്ത്യൻ നേവൽ അക്കാഡമി ഏഴിമലയിലാണ്. Selection process SSB, Staff Selection Board interview, SSB. Application mode എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത്? ഓൺലൈനാണ്. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ താഴത്തേക്ക് പോകുമ്പോൾ vacancy ആൻഡ് ഡീറ്റെയിൽസ്. അപ്പോൾ 10+2 കഴിഞ്ഞ ആൾക്കാർക്ക് 44 വേക്കൻസിയാണ്.
ഇതിലുള്ളത്. ആ 44 വേക്കൻസിയിൽ രണ്ട് ഡിഫറൻറ്റ് കാറ്റഗറിയിലാണ്, രണ്ട് ഡിഫറൻറ്റ് സ്ട്രീമിലാണ് അവരെടുക്കുന്നത്. അത് വന്ന് BTech Electronics and Communication Engineering as per merit, BTech Mechanical Engineering. അതായത് ഈ 44 ആൾക്കാരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ BTech Electronics and Communication Engineering ആവും പഠിക്കുന്നുണ്ടാവുക, കുറച്ച് ആൾക്കാർ BTech mechanical engineering ആവും പഠിക്കുന്നുണ്ടാവുക. ഓക്കെ, അതാണ് മനസ്സിലായില്ലേ ഫൈനൽ. ഇനി അപ്പോൾ ആർക്കിത് ഈ രണ്ട് സ്ട്രീമിലെ ഇലക്ട്രോണിക്സോ മെക്കാനിക്കൽ ആർക്ക് എന്ത് കിട്ടും? Final stream allocation will be based on candidates performance, merit ranking and medical fitness. Vacancies are indicative and subject to change. അതായത് 44 എന്നുള്ള vacancy ചേഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ രണ്ട് സ്ട്രീമിലേക്കുള്ളത് ബേസ്ഡ് ഓൺ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ eligibility criteria for Indian Navy BTech, അതായത് കാൻഡിഡേറ്റ്സ് ഒരു ഇന്ത്യക്കാരനായിരിക്കണം. Age limit born between 2nd July 2005 and 1st July 2008 ജനിച്ച ആൾക്കാരായിരിക്കണം. ഓക്കെ, അത് very important. Between 2nd July 2006 5 and January 2008, അതിൻ്റെ ഇടയിൽ ബോത്ത് ഡേറ്റ്സ് ഇൻക്ലൂസീവ്. ആ രണ്ട് ഡേറ്റിൽ ജനിച്ചാലും കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിലായിരിക്കണം. രണ്ട് ഡേറ്റിലായാലും കുഴപ്പമില്ല. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ്? 10+2, senior secondary examination from a recognised board. നമ്മുടെ നാട്ടിലെ SSLC, CBSE, ICSE സ്കൂളിലൊക്കെ പഠിച്ച ആൾക്കാർക്ക് പറ്റും. Mandatory subject physics, chemistry, mathematics പഠിച്ചവരായിരിക്കണം, അല്ലാത്തവർ ഇതെടുക്കില്ല. അതായത് +2-ൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് പഠിക്കണം. മിനിമം മാർക്സ്, അതായത് 70% അഗ്രിഗേറ്റ് ഉള്ളവർ അപ്ലൈ ചെയ്താൽ മതി. ഇത് അടിപൊളി ഇതാണ് കിട്ടിക്കഴിഞ്ഞാൽ. Appearing candidates may apply subject to producing proof of passing with required marks. Okay, appearing candidates may apply subject to producing proof of passing with required marks. Okay, gender and marital, അതായത് ഓക്കെ, എലിജിബിൾ അൺമാരീഡ് ആയിരിക്കണം, മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, കല്യാണം കഴിയാത്ത മെയിലോ ഫീമെയിലോ ആയിരിക്കണം. പിന്നെ must remain unmarried throughout the training period, അതായത് ഈ 4 വർഷം ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ കല്യാണം കഴിക്കാനും പറ്റില്ല. Selection process consist of multiple stages. Short listing. അപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ അപ്ലൈ ചെയ്തു. അതിൽ നിന്ന് ഫസ്റ്റ് ഇവർ ഇൻ്റർവ്യൂവിന് വിളിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ based on PCM percentage in 12th standard. അപ്പോൾ ആ ഒരു ഷോർട്ട് ലിസ്റ്റിംഗ് അതിൽ തീർന്നു. അതായത് 10+2 മാർക്ക് കിട്ടിയ ആൾക്കാരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ലിസ്റ്റിനെയാണ് ഇവർ ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല, നേരെ പിന്നെ SSB ഇൻ്റർവ്യൂവിലേക്കാണ് പോകുന്നത്. SSB interview പോയി കഴിഞ്ഞാൽ stage 1 officer intelligence rating, OIR test, picture perception and discussion test, PP and DT എന്ന് പറയുന്ന ടെസ്റ്റ്. സ്റ്റേജ് 2-ൽ psychological test, group testing officer task, personal interview, medical examination conducted at military hospital for SSB recommended candidates. Final മെറിറ്റിൽ based on SSB marks and medical fitness final ഇത്. ഓക്കെ, അത് കഴിഞ്ഞാൽ ട്രെയിനിങ് എങ്ങനെയായിരിക്കും? 4 years. എവിടെയായിരിക്കും? Indian Navy Naval Academy, Ezhimala, Kerala. അവിടെ വെച്ചിട്ടായിരിക്കും ട്രെയിനിങ് 4 വർഷം. ഡിഗ്രി അവാർഡഡ്, അതായത് ഈ 4 വർഷം കഴിഞ്ഞാൽ അവർക്ക് BTech engineering എന്നുള്ള ഡിഗ്രി അവാർഡ്, അത് is equal to, അതായത് ഇത് കഴിഞ്ഞ് അവിടെ ഒരു 10-15 വർഷം ജോലിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങളൊരു BTech 15 വർഷം നേവിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആളായിട്ടാണ് വരിക. സുഖമായിട്ടും മറ്റുള്ള കമ്പനികളിൽ മാനേജറായിട്ടും ജനറൽ മാനേജറായിട്ടും ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു ജോലി കൂടിയാണിത്, ഒരു പോസ്റ്റ് കൂടിയാണ്. കമ്മീഷൻ, അതായത് ഇത് പെർമനൻ്റ് ആണ്, എടുത്തു കഴിഞ്ഞാൽ permanent commission. Rank on commissioning sub lieutenant ആയിട്ടാണ് നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടുക 4 വർഷം കഴിഞ്ഞിട്ട്. Career growth, leadership roles in executive engineering branches, leadership roles, അതായത് ഈ എക്സിക്യൂട്ടീവ് ആൻഡ് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചസിലെ ലീഡർഷിപ്പ് ആയിരിക്കും. Opportunities for specialisation and advance training, attractive pay, allowance and long term career security. How to apply? Indian Navy BTech entry 2026. Follow the steps below to apply online. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് വെരി ഇമ്പോർട്ടൻറ്റ്. അതായത് joinindiannavy.gov.in, അതിൽ എൻട്രി ചെയ്യുക. Go to officer entry career section എന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞാൽ click on 10+2 BTech cadet entry scheme എന്നുള്ളത് പ്രസ് ചെയ്യുക. Register using valid email ID and mobile number. Login and fill online application form carefully. Upload required documents. അപ്പോൾ അത് തുടങ്ങുന്നതിൻ്റെ, നിങ്ങളിതിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ എന്തൊക്കെ വേണം? പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് സ്കാൻ ചെയ്ത് ഡെസ്ക്ടോപ്പിൽ വെക്കുക. സിഗ്നേച്ചർ ഒരു വെള്ള പേപ്പറിലായിട്ട് അതും റെഡി ആക്കുക. 10th and 12th mark sheet certificates. Review all details and submit the application. Download and keep a print out of the application form. Okay, അങ്ങനെ ആയി. അത് കഴിഞ്ഞാൽ important dates. Online application start 3rd, അതായത് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് 19-ാം തീയതി, ജനുവരി 19-ാം തീയതി വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. SSB interview intimated via email or SMS. Okay, രണ്ടിലും വരും അത്. പിന്നെ important instruction, no application fee required. Okay, free ആണ്. ജസ്റ്റ് ഓൺലൈനിൽ കയറുക, അപ്ലൈ ചെയ്യുക, അത്രേ വേണ്ടൂ. Use active email ID, email and mobile number. ഈ active email ID, mobile number എന്ന് പറയുന്നത് എനിക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ അടുത്ത് വന്ന് അപ്ലൈ ചെയ്ത പല ആൾക്കാരും എന്ത് ചെയ്യുക വെച്ചാൽ ഇമെയിൽ പിന്നെയും ഉണ്ടാവും, മൊബൈൽ നമ്പർ ആരെയോ ഒരു മൊബൈൽ നമ്പർ കൊടുക്കും. അത് പിന്നെ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ പോയി ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ OTP mobile നമ്പറിലേക്ക് വരിക. അപ്പോൾ സ്ട്രിക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുക. Apply for only one entry, രണ്ടിൽ കൂടി എൻട്രി ചെയ്യരുത്. Multiple application lead to disqualification. Regularly check the official website for update. Okay, അപ്പോൾ ഇതാണ് 10+2 കഴിഞ്ഞ് അവരുടെ PCM പഠിച്ച കുട്ടികൾക്ക് നല്ല അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്. അതിന് ചെയ്യേണ്ടത് എന്താണ്? ഇതാ ഈ joinindiannavy.gov.in ചേർന്നിട്ട് ഈ സ്റ്റെപ്പ് 1, 2, 3, ഈ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് റെഗുലറായിട്ട് ഇത് വിസിറ്റ് ചെയ്യുക ഈ വെബ്സൈറ്റ്. പ്ലസ് നിങ്ങളുടെ ഇമെയിൽ ചെക്ക് ചെയ്യുക, മൊബൈലിൽ OT മറ്റേ SMSകൾ ചെക്ക് ചെയ്യുക. അപ്പോൾ കിട്ടിയാൽ അടിപൊളി ആണ് ഇത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് നിങ്ങൾക്ക് പറ്റുന്നതല്ലെങ്കിൽ കൂടി ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമല്ല, അല്ല ഇത് PCM അല്ല, അല്ല ഏജ് ബാറായി എങ്കിൽ നിങ്ങളറിയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകൾ, ഫാമിലി ഗ്രൂപ്പുകൾ, ഫാമിലി മെമ്പേഴ്സ്, അവർക്ക് ഇതിൻ്റെ ഈ യൂട്യൂബിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ വളരെ ഉപയോഗപ്പെടും. വളരെ സിമ്പിളാണ്, അടിപൊളിയാണ്, ഒരു ഫീസും ഒന്നുമില്ല. കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പർ ജോബാണ്. Okay, thank you.